അട്ടിമറിച്ച്,
ഫണ്ടുകളെല്ലാം അട്ടിമറിച്ച്, ഫണ്ടുകളെല്ലാം അട്ടിമറിച്ച്.
ഫണ്ടുകളെല്ലാം അട്ടിമറിച്ച്,
ബിജെപി പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുനലൂരിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ അനധികൃത നിയമനങ്ങൾക്കെതിരെയും പുനലൂർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ശ്മശാനം ഉടൻ തുറന്നു പ്രവർത്തിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു ബിജെപിയുടെ പ്രതിഷേധ മാർച്ച്. പുനലൂർ ടിവി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് വൈദേഹി ജംഗ്ഷൻ വഴി പുനലൂർ നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം ബിജെപി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം നിർവഹിച്ചു.
ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾക്ക് ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അവൻ പള്ളിയിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ നേർച്ചയിട്ടുകൊണ്ട് കാത്തിരിക്കേണ്ട ഒരവസ്ഥയാണ്. ഈ എൽഡിഎഫിന്റെ കഴിഞ്ഞ കുറെ വർഷക്കാലമായി ഈ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽഡിഎഫ്, ആ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വളരെ വലിയ രീതിയിലുള്ള അഴിമതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനമായി നമുക്കറിയാം, ഒരു പുനലൂർ നഗരസഭയുടെ അധീനതയിലുള്ള ഒരു ശ്മശാനം. ആ ശ്മശാനം കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയ്ക്ക് 10 പ്രാവശ്യമാണ് മെയിന്റനൻസ് എന്ന് പറഞ്ഞുകൊണ്ട് പൈസകൾ ലക്ഷങ്ങൾ മാറ്റിക്കൊണ്ട് വളരെ വലിയ രീതിയിലുള്ള അഴിമതി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അഴിമതിയുടെ ഒരു പരമ്പര തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നഗരസഭയുടെ ഈ അഴിമതിക്കും ഈ സ്വജനപക്ഷപാതത്തിനുമെതിരെ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ധർണ നടത്തുകയുണ്ടായി. ഇനിയും വരും ദിവസങ്ങളിൽ മണ്ഡലം കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ ജനങ്ങളെ അണിനിർത്തിക്കൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയുവാനുള്ളത്. ഈ ഒരു പ്രതിഷേധം ഒരു സൂചന മാത്രമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ യോഗം, ഈ പ്രതിഷേധ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുനലൂർ നഗരസഭ അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട എച്ച്എംസിയുടെ തീരുമാനം നഗരസഭയുടെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെടുകയാണെന്നും നഗരസഭ തുടക്കമിടുന്ന എല്ലാ പദ്ധതികളും വലിയ അഴിമതിയിലേക്കാണ് ചെന്ന് എത്തുന്നതെന്നും ഇതിനെതിരെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും രഞ്ജിത്ത് പരവട്ടം പറഞ്ഞു. ബിജെപി പുനലൂർ വെസ്റ്റ് ഏരിയ പ്രസിഡന്റ് അനീഷ് അഷ്ടമംഗലം അധ്യക്ഷനായ യോഗത്തിൽ ബിജെപി ഈസ്റ്റ് ഏരിയ പ്രസിഡന്റ് മഞ്ജു സുജിത് സ്വാഗതം പറഞ്ഞു. ബിജെപി പുനലൂർ മണ്ഡലം സെക്രട്ടറി മനോജ് കുമാർ അഷ്ടമംഗലം, യുവമോർച്ച പുനലൂർ മണ്ഡലം പ്രസിഡന്റ് സുബീഷ് സുരേന്ദ്രൻ, ഏരിയ ജനറൽ സെക്രട്ടറിമാരായ അജയ് പരവട്ടം, രതിൻ രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
ബിജെപി നേതാക്കളായ സാവിത്രി, പ്രിൻ പ്രസാദ്, വത്സല ദിനേശൻ, രാഹുൽ ഐക്കരക്കോണം, ബിജു ചെമ്പകശ്ശേരി, മധു ശാസ്താങ്കോണം, വിജയ്നാഥ്, ശ്യാം ഐക്കരക്കോണം, സരസ്വതി മണിക്കുട്ടൻ, ഹരീഷ് താമരപ്പള്ളി, മനു ആഷിൻ, കവിരാജ്, ബിന്ദു, അഞ്ജലി, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി അനിൽ വാഴമൺ തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. FOXTV news, Punalur.